ഹലോ, ഇന്ന് പെഡിക്യൂറൊന്നും ചെയ്യാണ്ട് നമുക്ക് പെട്ടെന്ന് ഒരു പത്ത് മിനിറ്റ് കൊണ്ട് നമ്മുടെ കാല് എങ്ങനെ സുന്ദരമാക്കി എടുക്കാമെന്നുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ അതിനായിട്ട് നമുക്ക് ആദ്യം നമ്മുടെ കോൾഗേറ്റിൻ്റെ പേസ്റ്റ് വേണം. പിന്നെ നമ്മുടെ ഷാമ്പു, ഞാനിവിടെ ക്ലിനിക് പ്ലസിൻ്റെ ഷാമ്പു ആണ് എടുത്തിരിക്കുന്നത്. അതിൻ്റെ ഒരു പകുതി എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്കിതിലോട്ട് ബേക്കിംഗ് സോഡയാണ്, അത് കുറച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അധികമൊന്നും വേണ്ട, ഒത്തിരി ഓളം വേണ്ട കേട്ടോ. ഒരു കാൽ ടീസ്പൂണിൻ്റെ അളവിൽ ഇട്ട് കൊടുക്കുക. പിന്നെ നമുക്ക് കാപ്പിപ്പൊടിയാണ് കേട്ടോ, അതാണ് വേണ്ടത്. കാപ്പിപ്പൊടി ഇത്തിരി തരിയുള്ള പൊടിയായാലും കുഴപ്പമില്ല, തരിയില്ലാത്ത പൊടിയായാലും കുഴപ്പമില്ല. തരിയുള്ള പൊടിയാണെങ്കിൽ അത്രയും നല്ലത്. അപ്പം നമുക്ക് സ്ക്രബിങ്ങിൻ്റെ ഒരു എഫക്റ്റ് കൂടുതലായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് തരിയുള്ള പൊടി ഉണ്ടെങ്കിൽ അത് എടുത്തോളാൻ പറഞ്ഞത് കേട്ടോ. പിന്നെ നമുക്ക് ചെറുനാരങ്ങയുടെ നീര്, ഇതിപ്പോൾ ഇത്തിരി കൂടി പോയോണ്ട് ഇത്ര തുള്ളിയെന്നൊന്നുമില്ല, ഇത്തിരി കൂടി പോയോണ്ട് കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇതൊക്കെ കൂടി നല്ലപോലെ മിക്സ് ചെയ്തിട്ട് നമ്മുടെ കാലുമ്മ അങ്ങോട്ട് ഒരു പത്ത് മിനിറ്റ് നേരം ഇട്ട് കൊടുത്തിട്ട് നിങ്ങൾ കഴുകി കഴിഞ്ഞാണ്ടല്ലോ നമുക്ക് ഇൻസ്റ്റൻ്റായിട്ട് നമ്മുടെ കാലിൻ്റെ ആ ഒരു ഗ്ലോ നിങ്ങൾക്ക് അപ്പം തന്നെ കാണാനായിട്ട് പറ്റും. പലർക്കും പേസ്റ്റ് തേക്കുമ്പോൾ പൊള്ളി പോവുമോ എന്നുള്ളതൊക്കെ പേടിയാണ്. ഒരു ഒരു പേടിയും വിചാരിക്കേണ്ട, ധൈര്യമായിട്ട് നമുക്ക് ചെയ്യാം കേട്ടോ. പെട്ടെന്ന് മറ്റേതൊക്കെയാണെങ്കിൽ കുറേ സ്റ്റെപ്പുകളുണ്ട് കേട്ടോ. നമുക്ക് ആദ്യം കാല് ചൂടുവെള്ളത്തിൽ വെക്കണം, പിന്നെ ഉരയ്ക്കണം, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതാണെങ്കിൽ വെച്ചാൽ പെട്ടെന്ന് നമുക്ക് നല്ല ക്ലിയർ ആവുകയും ചെയ്യും. ആ നാരങ്ങയുടെ തൊലി കൊണ്ട് നമുക്ക് ആ പാക്ക് പോലെ ഇട്ട് കൊടുക്കാം കേട്ടോ. പാദസരം അങ്ങനത്തെയൊക്കെ ഉണ്ടെന്ന് വെച്ചാൽ, ഓർണമെൻറ്റ്സ് ഒക്കെ ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഊരി വെച്ചിട്ട് വേണം നമ്മളതൊക്കെ ചെയ്തെടുക്കാനായിട്ട് കേട്ടോ. പിന്നെ നമ്മൾ ആദ്യത്തെ പെഡിക്യൂർ ചെയ്യുമ്പോൾ നമ്മൾ നെയിൽ പോളിഷൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ കളഞ്ഞിട്ട് വേണം. ഇതിപ്പോൾ നമ്മൾ തലേദിവസം ഇട്ട് വെച്ചിട്ടാണ് നമുക്കിത് പെട്ടെന്ന് ഇത് ചെയ്യാൻ തോന്നണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നെയിൽ പോളിഷ് കിടന്നുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. നെയിൽ പോളിഷ് ഇടയ്ക്ക് നമുക്ക് കാലിനെ ഫ്രീ ആക്കി മാറ്റാനായിട്ട് നെയിൽ പോളിഷ് റിമൂവ് ചെയ്തിട്ട് ഒരു രണ്ട് ദിവസമെങ്കിലും നമ്മുടെ നഖത്തിന് ഒരു ജീവശ്വാസം കൊടുക്കണം കേട്ടോ. എന്നാലാണ് നഖമൊക്കെ നല്ല ക്ലിയർ ആവുള്ളൂ. ഇല്ലെങ്കിൽ വീണ്ടും വീണ്ടും ആ നെയിൽ പോളിഷ് അടിച്ചുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ നമ്മുടെ നഖം കെട്ടുപോകും കേട്ടോ. പലർക്കുള്ള പതിവാണ് ആ ഇട്ടതിൻ്റെ മീതെ കൂടെ, ഞാനടക്കം ചെയ്യണ പണിയാണത്. ഇട്ടതിൻ്റെ മീതെ കൂടെ നമ്മൾ വീണ്ടും വീണ്ടും ഇട്ട് കൊടുക്കുക. ഞാൻ പിന്നെ ഒരു മാസത്തിലൊരിക്കലെങ്കിലും ഒക്കെ എല്ലാം റിമൂവ് ചെയ്തിട്ട് രണ്ട് ദിവസം പിന്നെ നെയിൽ പോളിഷ് ഇടാണ്ട് കാല് ചൂടുവെള്ളത്തിലൊക്കെ വെച്ച് സെറ്റാക്കി എടുക്കാറുണ്ട് കേട്ടോ. അതേപോലെ തന്നെ നമ്മുടെ ഉപ്പിറ്റി ഉരച്ച് വൃത്തിയാക്കി എടുക്കുക. അതായത് ഇനിയിപ്പം വേനൽക്കാലം വരുവാണ്, അത് അതുകൊണ്ട് നമ്മുടെ ഉപ്പിറ്റികളൊക്കെ വിണ്ട് കീറാനുള്ള സാധ്യത, നമ്മൾ ഈ വെള്ളമില്ലാണ്ട് പാടത്തൊക്കെ ഉപ്പി പാടമൊക്കെ വിണ്ട് പൊളിഞ്ഞ് കിടക്കണ പോലെയാണ് ചിലവരുടെ ഉപ്പിറ്റിയൊക്കെ കണ്ടു കഴിഞ്ഞാൽ. അപ്പോൾ അതൊക്കെ നമ്മൾ ഉരച്ച് ക്ലീൻ ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ ക്ലീനൊക്കെ ചെയ്തെടുത്തിട്ടുണ്ട്. അതൊക്കെ നമ്മൾ ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം കഴുകി വന്നതിന് ശേഷം പിന്നെ നമ്മൾക്ക് ഒരു മോയ്സ്ചറൈസ് തേച്ച് കൊടുക്കണം. അതിനായിട്ട് അലോവേരയുടെ ജെല്ലും ഗ്ലിസറിനും കൂടിയിട്ട് നമ്മുടെ കയ്യിൽ തന്നെ ഇട്ട് മിക്സ് ചെയ്തിട്ട് കാലുമ്മ തേച്ച് കൊടുക്കുക കേട്ടോ. വൈകുന്നേരം വരയ്ക്കും നിങ്ങളുടെ കാല് അടിപൊളിയായിട്ട് നല്ല ഭംഗിയോട് കൂടിയിട്ട് തന്നെ ഇരിക്കും. അപ്പോൾ ഇത് ആഴ്ചയിൽ ഒരിക്കലൊക്കെ ഇതൊന്ന് ചെയ്യാനായിട്ട് നോക്കുക കേട്ടോ. അപ്പോൾ ആ ചുളിച്ചിലുകളൊക്കെ മാറി നല്ല ഭംഗിയായിട്ടിരിക്കും കേട്ടോ നമ്മുടെ കാലൊക്കെ. നിങ്ങൾക്കിത് ചെയ്ത് കഴിയുമ്പോൾ തന്നെ തൃപ്തിയാവും. മറ്റേതിന് ഒരുപാട് സ്റ്റെപ്പുകളുണ്ട്, അതുകൊണ്ടാണ് ഇത് എളുപ്പപ്പണിക്കുള്ള ഒരു പണിയാണ് കേട്ടോ. പെട്ടെന്ന് നമുക്ക് ചെയ്യാൻ പറ്റിയതാണ്. അതിനാകുമ്പോൾ കുറേ നേരം ഇരിക്കണ്ടേ, മറ്റേ പെഡിക്യൂറൊക്കെ ചെയ്ത് കുറേ നേരം ഇരിക്കണം. അപ്പോൾ ഇതൊക്കെ ആകുമ്പം അതൊരു മൂന്നാലഞ്ച് സ്റ്റെപ്പ് വരെയൊക്കെ ഉണ്ട്. പിന്നെ ഉപ്പിട്ട് ഉരച്ച് കഴുകാനായിട്ട് മറക്കണ്ട. ഇപ്പോൾ ഇങ്ങനെ നമ്മൾ ഈ പാക്ക് ഇട്ടതിന് ശേഷം ഉപ്പിട്ട് ഉരയ്ക്കാൻ നല്ല ഭംഗിയാവും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. അടുത്തൊരു വീഡിയോ വരുന്നവരേക്കും ബൈ ബൈ.